ഇന്ന് തൃശ്ശൂർ മണ്ണുത്തിയൂടെ പോകുന്ന സമയത്താണ് ദേ ഇങ്ങനെ ഒരു കാഴ്ച ഇവിടെ കണ്ടേട്ടാ. മനോഹരമായ കുറെ ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചാണ്. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും ആള് വന്നു കേട്ടോ.
ഞാനിവിടെ കുറച്ചു നേരം കാത്തു നിന്നപ്പോ ദേ ഇതിന്റെ സൃഷ്ടാവ് നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. എന്താ പേര്?
സത്യൻ.
സത്യൻ അല്ലേ?
ആ, ഇതിപ്പോ രണ്ടു വർഷമായി, രണ്ടാമത്തെ വർഷം ഇത്.
ഇത് ഏത് വർഷത്തിൽ ഉണ്ടാക്കിയതാ? രണ്ടാമത്തെ വർഷമാണല്ലേ? എത്ര മൃഗങ്ങളുണ്ട് ഇതില്?
നാല്പത്തിരണ്ടെണ്ണം ഉണ്ട്.
നാല്പത്തിരണ്ട് മൃഗങ്ങൾ നമ്മൾ ചേർത്ത് വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതിന്റെ ഒരു ഐഡിയ എങ്ങനെയാ രൂപപ്പെട്ടത്?
അത് നമ്മൾ മരം കണ്ടാ മതി, മരം കണ്ടാ കണ്ടാ മതി, അത് തന്നെ വരും.
ഒരു മരം കണ്ടാ മതി, അതിലെ രൂപങ്ങൾ തന്നെ നമ്മുടെ മനസ്സിൽ വരും അല്ലേ?
അത്
അപ്പൊ ഇതിൽ എന്തൊക്കെയാണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരൂ ചേട്ടൻ.
അതിലിപ്പോ ഒരു ഒരാന, ആനയുടെ മത്തത്തുമ്പോ പുലി, അതിന്റെ മുകളിൽ പാമ്പ്, അതിന്റെ മുകളില് തുമ്പി കൈമ മലമ്പാമ്പ് പിടിച്ചിരുന്നു.
ആ, ആന, പുലി, പാമ്പ്, മലമ്പാമ്പ് പിടിച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഇതിന്റെ അടിയിൽ ഒരു പുലി, അല്ല ഒരു സിംഹം.
സിംഹം, ആ സിംഹത്തിനെ കാണാനുണ്ട്.
ആ, ഇത് ഒരു പുലി മാന പിടിച്ചിട്ടുള്ളത്.
പുലി മാനെ അറ്റാക്ക് ചെയ്ത് നിക്കണ സംഭവം അല്ലേ?
ആ, ഇതൊരു ചെറിയൊരു ഗരുഡൻ.
ആ, ഗരുഡനുണ്ട്.
ആ, ഇതൊരു മയില്,
ആ, മൈ എന്താ മയിലാ? ആ, മയിലിന്റെ എസ് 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 കാണാനുണ്ട്.
മയില് മയില്. ഇതൊരു സിംഹാലം കൊരങ്ങൻ.
ആ, കൊരങ്ങൻ.
ഇത് മത്സ്യകന്യക.
ആ, മത്സ്യകല. ഓ, എസ് എസ് എസ്. ആ, മലമ്പാമ്പ്, കുതിര,
ഇത് മലമ്പാമ്പ്. ഇതൊരു കുതിര. ആ, അത് കണ്ടതാണല്ലോ അല്ലേ?
അതെ അല്ലേ?
ഇത് ഒരു മീൻ.
മീൻ,
അത് കഴിഞ്ഞാൽ ഈ സൈഡിൽ കുറെ പോയി ഒരു കാട്ടുപോത്ത്.
കാട്ടുപോത്തിന്റെ മുഖം. യെസ് യെസ്.
ആ,
ആ
പിന്നെ ഒരു ഒരു ഇതിലൊരു പെണ്ണുണ്ട്.
ആ ഇവിടെ ഒരു സ്ത്രീ രൂപം നമ്മൾ കൊത്തി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ. അങ്ങനെ ഇപ്പൊ ഇതിലിപ്പോ എത്ര എണ്ണം ഉണ്ടെന്ന് പറഞ്ഞേ?
നാല്പത്തിരണ്ടെണ്ണം.
നാല്പത്തിരണ്ടെണ്ണം ഉണ്ട് അല്ലേ?
ആ,
ഇതിപ്പോ ഈ രണ്ടു വർഷമായി ചെയ്തിട്ട്.
അതിൽ ആ രണ്ട് മാസം.
ഇതിപ്പോ എന്ത് പർപ്പസിന് വേണ്ടിയിട്ടായിരുന്നു ചേട്ടൻ ചെയ്തു വെച്ചത്?
ഇത് ഞാൻ ഗിന്നസ് ബുക്കിൽ വരാൻ വേണ്ടിയിട്ട് ചെയ്താ.
ഗിന്നസ് ബുക്കിൽ വരാൻ വേണ്ടി ചെയ്തതാണ്. എന്നിട്ട് അതിനു വേണ്ടി പരിശ്രമിച്ചോ?
ആ ആ അത് എനിക്ക് വേണ്ട കാര്യങ്ങളിലേക്ക് പറ്റിയ ആൾക്കാർ കിട്ടിയില്ലേ?
അത് അതിനു വേണ്ടിയിട്ട് പ്രൊമോട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അത് അവരിലേക്ക് എത്തിക്കാൻ, അധികൃതരിലേക്ക് എത്തിക്കാനായിട്ട് ചേട്ടനൊരു സപ്പോർട്ട് കിട്ടിയിട്ടില്ല.
പറ്റിയില്ലേ? കിട്ടിയില്ലേ?
അതിന് കുറച്ച് സാമ്പത്തിക ചെലവുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അതൊന്നും നമ്മളെ കൊണ്ട് ഇപ്പൊ സാധിക്കില്ല അല്ലെ?
അതാ സാധിക്കില്ലേ?
അപ്പൊ ചേട്ടനെതിരെ വേണ്ടിയിട്ടുള്ള ആരെങ്കിലും ഒക്കെ വരുന്നു വിചാരിക്കും. ഇപ്പൊ ഇത് വേറെ എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ,
ഇതിപ്പോ ഇതൊരു ഏഴെണ്ണം ഉണ്ട്. ഇത് നമുക്ക് പുലി, ചീറ്റപ്പുലി.
ചീറ്റപ്പുലി അല്ലേ? ആ ആ ആ ആ ആ ഇതൊരു ഡോൾഫിൻ, ഡോൾഫിനെയാണ് ഉണ്ടാക്കിയാണ് അല്ലേ?
ആ, ഇത് വേറെ പുലി. ഇത് നമ്മുടെ ഒരു ഡോൾഫിൻ. ആ, അത് ഇതിലുണ്ട്.
ആ, അതിന്റെ താഴെ
അതിന്റെ താഴെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് വേറെ വേറെ.
ആ ഹാ ഹാ ഇത് പലതരത്തിലുള്ള.
അത് പലതരത്തിലുള്ള സാധനങ്ങൾ. അത് ഒത്തിരി പണി കൂടി ഉണ്ട് അതിന്മേ.
ആ ആ
ആന അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ.
ചേട്ടന്റെ വീട് എവിടെയാ പറഞ്ഞപ്പോ?
വീട് ശരിക്കും കാച്ചേരി ഉള്ളതാ. ആ, കാച്ചേരി സത്യൻ.
കാച്ചേരിയിലാണ്. കാച്ചേരി സത്യം എന്നാണ് അറിയപ്പെടുന്നത്.
ആ, അതെ അതെ.
അപ്പൊ ഇത് ആരെങ്കിലും ഇങ്ങനെ എനിക്ക് ഇത് എന്റെ വീട്ടിൽ അലങ്കാരമായിട്ട് വെക്കാനായിട്ട് എനിക്ക് താല്പര്യം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ കൊടുക്കും അല്ലേ?
ഈ ചോദിച്ചു കൊടുക്കും ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും. ആ, വില ഇപ്പൊ അത് പാർട്ടി വന്ന് നോക്കി അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ടീം കിട്ടിയപ്പോ നമ്മള്
അപ്പൊ ഇതിന്റെ ഒരു വില എങ്ങനെ ചേട്ടൻ പറയാ? ഇഷ്ടത്തിനനുസരിച്ചല്ലേ കൊടുക്കൂല. നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാത്തൊരു വിലയൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് വിടൂലേ?
വിലയൊക്കെ ഇത് പണി ഇഷ്ടം പോലെ വരും.
അറിയാം അറിയാം അറിയാം, ഒരുപാട് പണികളുണ്ട്.
പിന്നെ ഞാൻ ഒല്ലൂക്കരയാണ് ഇപ്പൊ വർക്ക് ചെയ്യുന്നത്.
അതെ അല്ലേ?
ഇത് ഒല്ലൂക്കരയാ.
ഒല്ലൂക്കര. അതെ അതെ, ഇത് ഒല്ലൂക്കരയാണ് സ്ഥലം.
ഒല്ലൂക്കര.
മണ്ണുത്തി തൃശ്ശൂര് റൂട്ടില് ഒല്ലൂക്കര.
ഈ ശിവനെ ഈ
സത്യമായിട്ട് ഇത് ഏത് മരത്തില് ചെയ്യണപ്പോ?
ഇതിപ്പോ ഞാൻ കുന്നിവാകല.
വാകയില്.
ആ, ഇരുന്നൂറ്റി അമ്പത് കൊല്ലത്തെ പഴക്കണ്ടത്.
ഇരുന്നൂറ്റി അമ്പത് കൊല്ലത്തെ പഴക്കം.
ആ, ഒരു മന വീട്ടിൽ നിന്ന് കിട്ടിയതാ.
അതെ.
ആ, എടുത്തിട്ട് ഉണ്ടാക്കിയത്.
ആ
ഇത് ജഡായി ശ്രീരാമന്റെ ശ്രീരാമന്റെ അതായത് നാഗം നോക്കിക്കേ.
ജഡായു അല്ലേ? ഓ ആ ആ ആ ആ അതിനിടയിൽ ഒരു നാഗുണ്ടല്ലേ?
ആ.
ഓ yes yes. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് സ- സത്യൻ ചേട്ടന്റെ ഒരു ഏറ്റവും വലിയൊരു ആ, ആഗ്രഹം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിന്നസ് ബുക്കിൽ ഇടം നേടുക എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ സൃഷ്ടികളൊക്കെ ദേ ഇതിന്റെ പുറകിൽ ഇങ്ങനെ നിരന്നിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ വഴിക്ക് പോകുന്ന ആൾക്കാര്, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വലിയ ധാരണയുള്ള ആൾക്കാര്, കൃത്യമായിട്ട് അറിവുള്ളവര് ഒന്ന് ഇറങ്ങുക, ഇദ്ദേഹത്തിനെ കാണുക, പരിചയപ്പെടുക, ഇദ്ദേഹത്തിന് വേണ്ടുന്ന ഹെൽപ്പ് ഒന്ന് ചെയ്തു കൊടുത്താൽ വലിയ ഉപകാരമായിരിക്കും.